Hello guys, welcome to Abushaima Kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അങ്കമാലി മാങ്ങാ കറിയാണ്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. മാങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വെറുതെ വിടരുത്. ഇതുപോലെ ഐറ്റംസ് ഉണ്ടാക്കി നോക്കുക. ഒരിക്കലും നിങ്ങൾ ഇതിന്റെ ടേസ്റ്റ് മറക്കൂല. അങ്ങനത്തെ ആദ്യ ഐറ്റംസ് ആണ്. വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ സുർക്ക, ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ, ഉപ്പും ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി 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 ഒരു പരുവത്തിലാക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കൈകൊണ്ട് ശരിക്കും മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും ഇത്. ആ സ്മെല്ല് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ ഈ മസാജ് മായത്തെയും പരിപാടി ഇത് നിർത്തി വെക്കേണ്ടത്. അപ്പൊ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ആ സ്മെല്ല് ഇങ്ങോട്ട് കിട്ടുന്നവരെ നിങ്ങൾ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ പിന്നെ അത് ഈ സ്മെല്ല് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തുക. എന്നിട്ട് അതിലേക്ക് മാങ്ങ ഇടുക. മാങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് മാങ്ങ ഒന്ന് ഞെരടി കൊടുക്കുക. ഞെരടി കൊടുത്തതിന് ശേഷം അപ്പൊ ഞങ്ങള് സേലം മാങ്ങ കണ്ടപ്പോൾ മേടിച്ചാണ്. അപ്പൊ ഇത് നന്നപോലെ മാങ്ങ നല്ല മിക്സ് ചെയ്തിട്ട് ഉഷാറാക്കി വെക്കുക. എന്നതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കുക. ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം ഉണ്ടെന്നുണ്ടെങ്കിൽ, മൺചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പൊ അടച്ചു വെച്ച് നല്ല തകൃതിയായിട്ട് വേവട്ടെ. ഉഷാറായി വെന്ത് കിട്ടിയതിന് ശേഷം ആയാ സലാം, ഉഷാറായിട്ടുണ്ട്. മഴ നല്ലതുപോലെ തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ മാങ്ങ റെഡിയായി കഴിഞ്ഞു. റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു വറവിടാണ്ട് അപ്പൊ അതാണ് മാറ്റി വെക്കുക. ഇനി ഒരു തടുക്ക പിന്നെ ഗ്യാസിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ പ്രിപ്പയർ ചെയ്യുക എല്ലാം ഇത്. അപ്പോൾ അതിന് ഒറിജിനൽ ഓർഗാനിക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു 10 ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു 5 ചുവന്ന മുളക് കട്ടാക്കിയത് എല്ലാം കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. എന്നതിന് ശേഷം ലാസ്റ്റ് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അങ്കമാലി മാങ്ങാക്കറിയിലേക്ക് വറവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, പ്രത്യേക സ്മെല്ലാണ്. കഴിക്കാൻ ചോറിൻ്റെ കൂടെ അപാര ടേസ്റ്റാണ്. ഒരുപാട് കറികൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരു പുതിയ അനുഭവമായിരിക്കും. മാങ്ങ കിട്ടുകയാണെങ്കിൽ വെറുതെ വിടണ്ട, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, take care.